Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ദ്രജ ആ വാള് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. ആ വാളിപ്പോൾ അനന്തഗോപൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് വൈശാഖിനുള്ള കാശെടുക്കാനായി പോകുന്നു. എന്നിട്ട് വൈശാഖിന് കാശുമായി വന്നിരിക്കുകയാണ്. ഇത് എത്രയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. പത്ത് ലക്ഷം എന്ന് ഇന്ദ്രജ പറയുന്നു. ഞങ്ങളുടെ കഷ്ടപ്പാടിനുള്ള പ്രതിഫലം ഇത് പോരല്ലോ ഇന്ദ്രേച്ചി എന്ന് വൈശാഖ്. അതറിയാം, ഇരയെ കിട്ടിയാൽ ഒറ്റയ്ക്ക് വിഴുങ്ങുന്ന മുതലൊന്നും അല്ല ഈ ഇന്ദ്രജ. ഇതിപ്പോൾ ഒരു ടോക്കൺ അഡ്വാൻസ്. വാള് വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ പത്ത് ശതമാനം നിനക്കാണ്, ടെൻ പെർസെൻറ്റേജ്. പിന്നെ മിസ്റ്റർ അനന്തഗോപനും കൊടുക്കണം ഒരു ഷെയർ എന്ന് പറയുന്നു. അനന്തഗോപൻ ആ വാള് നന്നായിട്ട് നോക്കുന്നുണ്ട്. അവിടെ നിന്നേ എന്ന് വൈശാഖിനോട് പറയുന്നു. അങ്ങനെയെങ്ങും പോയാലോ? ഇതെന്താണെന്നാ പറഞ്ഞത്? ചെമ്പകമംഗലത്തെ ഉടവാള്. ചെമ്പകമംഗലത്തെ ഉടവാളെന്ന് പറഞ്ഞാൽ സ്വർണം മാത്രമല്ല രത്നങ്ങളും കൂടിയുള്ളതാണ്. അതിൻ്റെ മതിപ്പ് വില ഉദ്ദേശം നൂറ് കോടിയാണ്. ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനത്തിൻ്റെ വില പതിനായിരത്തിൽ കൂടില്ല എന്നും അനന്തഗോപൻ പറയുമ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഇന്ദ്രജയും വൈശാഖും. ഡ്യൂപ്ലിക്കേറ്റോ എന്ന് ചോദിക്കുന്നു. അതേ മേഡം, ഇത് ഡ്യൂപ്ലിക്കേറ്റ് വാളാണെന്ന് അനന്തഗോപൻ. മേഡം, ഇയാൾ കള്ളം പറയുകയാണ്. ഇത് ഒറിജിനൽ വാളല്ല വാളല്ല മുത്തുപൂശിയ വാളാണ് ഇത്. ഇവൻ നമ്മളെ ചതിക്കാൻ നോക്കുകയാണ് എന്നും അനന്തഗോപൻ. ഡോ, മര്യാദകേട് പറഞ്ഞാലുണ്ടല്ലോ എന്ന് വൈശാഖ് പറയുമ്പോൾ അനന്തഗോപൻ പറയുന്നുണ്ട്, മിണ്ടാതിരിക്കടാ, എൻ്റെ അടുത്താണോ നിന്റെ അഭ്യാസം? ഈ വാളിനെ കുറിച്ച് എനിക്കറിയാവുന്നതിനേക്കാൾ ചെമ്പകമംഗലത്തുകാർക്ക് പോലും അറിയില്ല. ഞാനാണ് ഇതിൻ്റെ റിസീവർ. ഇതുപോലെയുള്ള ഒരുപോലെ ഒരുപാട് പുരാവസ്തുക്കൾ കൈകാര്യം ചെയ്ത് ശീലമുണ്ട് എനിക്ക്. മുക്കുവെണ്ണ വാങ്ങി പറ്റിക്കാൻ നോക്കുന്നോ എന്നൊക്കെ പറയുമ്പോൾ വൈശാഖ് വീണ്ടും ദേഷ്യപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ദ്രജ വൈശാഖിനോട് നിർത്താനും ഇത് ഒറിജിനൽ വാളല്ല എന്ന് അനന്തഗോപന് ഉറപ്പുണ്ടോ എന്ന് ഇന്ദ്രജ അനന്തഗോപനോട് ചോദിക്കുന്നു. എന്താ മേഡം സംശയം? എനിക്ക് ഉറപ്പാണ്. കള്ളം പറഞ്ഞ് ഈ രംഗം കലക്കിയത് കൊണ്ട് എനിക്ക് എന്താണ് ഗുണം? മേഡത്തിന് ആര് വേണമെങ്കിലും വിളിച്ച് ഇത് പരിശോധിക്കാം എന്ന് അനന്തഗോപൻ പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, അനന്തഗോപൻ മുന്നറിയിപ്പ് നൽകിയതാണ് നീ ചതിക്കുമെന്ന്, പക്ഷേ ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പോഴാണ് എനിക്ക് നിന്റെ തനി നിറം മനസ്സിലായത്. ഇന്ദ്രജ കൈനീട്ടിയപ്പോൾ അനന്തഗോപൻ ആ തോക്കെടുത്ത് കയ്യിലേക്ക് കൊടുക്കുന്നു. ആ തോക്കിപ്പോൾ ഇങ്ങനെയൊന്ന് നോക്കിയിട്ട് വൈശാഖിന് നേരെ നീട്ടുകയാണ് ഇന്ദ്രജ. വൈശാഖാണെങ്കിൽ ആകെ ഭയന്നു. ഇന്ദ്രജി വേണ്ട എന്നൊക്കെ പറയുന്നു. ചെമ്പിൽ മുക്കുപൂശി പാലാക്കി മാറ്റി നീ എന്നെ ചതിക്കാൻ നോക്കുവാണോടാ? പറ, ആ ഒറിജിനൽ വാളെവിടെ? അത് നീ എന്ത് ചെയ്തു എന്ന് ഇന്ദ്രജ. ഇന്ദ്രജി, അത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. മൈഥിലി എനിക്ക് കൊണ്ടുവന്ന വാൾ തന്നെയാണ് ഞാൻ ചേച്ചിക്ക് കൊണ്ടുവന്ന് തന്നതെന്ന് പറയുന്നു. പൊട്ടിക്കും ഞാൻ, സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്റെ തല ഇപ്പോൾ പൊട്ടിച്ചിതറുമെന്നും ഇന്ദ്രജ പറയുന്നു. ഇന്ദ്രജ വെടിവെക്കാൻ തുടങ്ങുന്നു, ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നു. സത്യം തന്നെയാണ് ഇന്ദ്രജി ഞാൻ പറഞ്ഞത്, എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത് എന്നൊക്കെ വൈശാഖ് പറയുകയും ഇന്ദ്രജയുടെ കാൽക്കൽ വീഴുകയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണെന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. മേഡം, ഇവൻ പറയുന്നത് സത്യമാണെന്ന് തോന്നുന്നു. ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കള്ളക്കളി നടന്നിട്ടുണ്ട് എന്ന് അനന്തഗോപൻ. അതെ അതെ ഇന്ദ്രേച്ചി, സത്യമായിട്ടും എന്ന് വീണ്ടും പറയുകയാണ് വൈശാഖ്.
എങ്കിൽ ചെമ്പകമംഗലത്തെ കാരണവന്മാർക്ക് മഹാരാജാവ് സമ്മാനിച്ച വാൾ എവിടെ പോയി? ആ നൂറ് കോടി കോടി വില മതിപ്പുള്ള വാൾ എന്നൊക്കെ ഇന്ദ്രജ പറയുന്നു. ഈ സമയം കാണിക്കുന്നത് സാവിത്രിയെ. സാവിത്രി മുറിയിലേക്ക് വന്നിരിക്കുന്നു. എന്നിട്ട് ലോക്ക് ഷെൽഫിലിരിക്കുന്ന വാളെടുത്ത് നോക്കുകയാണ്. ഇതിന്റെ പേരിൽ ഇവിടെ എന്ത് കോലാഹലം നടന്നാലും എനിക്കത് പ്രശ്നമല്ല. കാരണം എനിക്ക് ഒരു കുറ്റബോധവുമില്ല. ഇതിന്റെ യഥാർത്ഥ അവകാശി ഞാനാണെന്ന്, എൻ്റെ മകനാണെന്നും സാവിത്രി ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നു. എൻ്റെ ഭർത്താവിൻ്റെ എൻ്റെ ഭർത്താവിനെ രക്ഷിക്കാൻ മറ്റൊരു മാർഗവുമില്ലാതെ വന്നപ്പോഴാണ് ഞാൻ ഈ വാളിനെ കുറിച്ച് ചിന്തിച്ചത്. ഒരു വഴി ദൈവമായി കാണിച്ചു തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എൻ്റെ രാമേട്ടനെ രക്ഷിക്കണം. രാമേട്ടനാണെങ്കിൽ വിളിക്കുന്നതുമില്ല. രാമേട്ടൻ്റെ ഫോണും സ്വിച്ച് ഓഫ് ആണല്ലോ. ഒന്ന് വരുത്തൽ എൻ്റെ ദൈവമേ എന്നൊക്കെ സാവിത്രി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി ഈ വാള് എത്രയും പെട്ടെന്ന് വിൽക്കണം. അതിനിപ്പോൾ എന്താണ് ഒരു വഴിയെന്നും സാവിത്രി ആലോചിക്കുന്നു. എന്നിട്ട് ആ വാളെടുത്തിങ്ങനെ നിൽക്കുകയാണ് സാവിത്രി. ഈ സമയത്ത് അനന്തഗോപൻ സാവിത്രി അനന്തഗോപനെ കാണാൻ വന്ന കാര്യം ഓർക്കുന്നു. സാവിത്രി അന്ന് ചോദിച്ചതായിരുന്നു ചെമ്പകമംഗലത്തെ ഉടവാളിന്റെ ആ ഡിസൈൻ ഈ അനന്തഗോപന്റെ അടുക്കലായിരുന്നു ചോദിച്ചത്. ഉറപ്പായും ഇതിന്റെ പിന്നിൽ ഒരു ചതി നടന്നിട്ടുണ്ട്. ഇവൻ ഫ്രോഡാണ്. പക്ഷേ ഇത് ചതിച്ചത് ഇവനേക്കാൾ വലിയൊരു ഫ്രോഡായിരിക്കുമെന്ന് അനന്തഗോപൻ. ചതിച്ചത് ആരായിരിക്കും? അതാരായാലും എനിക്കറിയണമെന്ന് ഇന്ദ്രജ പറയുന്നു. പറയടാ, ആരാ എന്നെ ചതിച്ചത്? പൊട്ടിക്ക് ഞാൻ എന്നൊക്കെ വൈശാഖ് വൈശാഖിനോട് ഇന്ദ്രജ പറയുന്നു. അവൾ ആ മൈഥിലി, ഇനിയിപ്പോൾ അവളായിരിക്കുമോ ചതിച്ചത് എന്ന് വൈശാഖ്. ദൈവമേ, അവളെ കൊന്നുകളഞ്ഞാൽ ആ വാള് എവിടെയുണ്ടെന്ന് എങ്ങനെ അറിയുമെന്ന് വൈശാഖ് വിചാരിക്കുന്നുണ്ട്. ചതിച്ചത് അവളാണെങ്കിൽ അവളെ ഇനി ജീവനോടെ വെച്ചേക്കാൻ പാടില്ലെന്നും ഇന്ദ്രജ പറയുന്നു. പക്ഷേ ആ വാള് കണ്ടെത്തണ്ടേ എന്ന് വൈശാഖ്. ഇതേ സമയം ഇന്ദ്രജ മൈഥിലിയെ ഉപദ്രവിക്കുകയാണ് കുറെ ആൾക്കാർ. കൈ പിന്നിൽ കെട്ടിയിട്ടു വായിൽ സ്റ്റിക്കർ വെച്ച് ഒട്ടിക്കുകയും ചെയ്യുന്നു. ഒരു സ്റ്റൂൾ അവിടേക്ക് കൊണ്ടിട്ടു. ഈ സ്റ്റൂൾ എന്തിനാണെന്ന് അറിയാമോ? ഇതിൽ കയറി നിന്ന് നീ ഇതിൽ കെട്ടിത്തൂങ്ങുമെന്ന് ഒരാൾ പറയുന്നു. ഞങ്ങളുടെ എല്ലാം സഹായത്തോടെ സുന്ദരമായ ഒരു ആത്മഹത്യ. മൈഥിലി മുകളിലേക്ക് നോക്കുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ്. ശേഷം ആ കുഞ്ഞിന്റെ അരികിൽ വാളുമായി വന്ന് നിൽക്കുകയാണ് ആ മൂന്ന് ഗുണ്ടകൾ. കുഞ്ഞാണെങ്കിൽ വല്ലാത്ത കരച്ചിലും. കുഞ്ഞ് കരയുന്നതായി ഇങ്ങനെ സ്വപ്നം കാണുകയാണ് മീനാക്ഷി. പെട്ടെന്ന് മീനാക്ഷി ചാടി എഴുന്നേൽക്കുന്നു. കുഞ്ഞിന്റെ അരികിൽ ആ ഗുണ്ടകൾ നിൽക്കുന്നതായിട്ട് തന്നെയാണ് മീനാക്ഷി ഇപ്പോൾ സ്വപ്നം കണ്ടിരിക്കുന്നത്. കാർത്തിയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. കാർത്തിക് ആണെങ്കിൽ നല്ല ഉറക്കത്തിലാണിപ്പോൾ. കാരണം കാർത്തിക്ക് ആ ഒരു ടാബ്ലറ്റ് കൊടുത്തതായിരുന്നു. അതിൻ്റെ ഒരു മയക്കത്തിലാണ് കാർത്തി. എന്താ ചെയ്യേണ്ടതെന്ന് മീനാക്ഷിക്ക് അറിയില്ല. പെട്ടെന്ന് തന്നെ മീനാക്ഷി ഡോറ് തുറന്ന് നന്ദിനിയുടെ മുറിയുടെ അരികിലേക്ക് വന്നിട്ട് അമ്മയെ വിളിക്കുന്നു. നന്ദിനി പെട്ടെന്ന് തന്നെ പോയി വാതിൽ തുറന്നു. എന്താ മോളെ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ മീനാക്ഷി അകത്തേക്ക് വന്നിട്ട് ടെൻഷനോടെ നിൽക്കുകയാണ്. എന്താ മോളെ, എന്താന്ന് വെച്ചാൽ കാര്യം പറയുന്ന നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അമ്മേ ഞാനിപ്പോൾ ഒരു പേക്കിനാവ് കണ്ടു എന്ന് പറഞ്ഞ് ഗുണ്ടകൾ കുട്ടിയെ ഉപദ്രവിക്കാൻ വന്ന കാര്യം പറയുകയാണ് മീനാക്ഷി. അത് സാരമില്ലെന്ന് നന്ദിനി. നീ കുഞ്ഞിനെ കുറിച്ച് ഓരോന്ന് വിചാരിച്ച് കിടന്നതായിരിക്കും, അപ്പോൾ കണ്ട ഒരു ദുസ്വപ്നമാണ്, അത് നീ സാരമാക്കണ്ട എന്ന് നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അല്ലമ്മേ, എൻ്റെ കുഞ്ഞ് ഏതോ ഒരു ആപത്തിൽ പെട്ടെന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് എൻ്റെ മനസ്സ് പറയുകയാണെന്ന്. ഒന്നുമല്ല മോളെ, നീ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടരുത് എന്ന് നന്ദിനി. അവളെനിക്ക് രക്ഷിച്ചേ തീരൂ, അവളില്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്ന് മീനാക്ഷി പറയുന്നു. എൻ്റെ കുഞ്ഞിനെ മൈഥിലി കൊണ്ടുപോയപ്പോൾ മുതൽ ഞാൻ ശ്വാസം മുട്ടി ജീവിക്കുകയാണ്. ഏത് വിധത്തിലാണെങ്കിലും മൈഥിലിയുടെ കയ്യിൽ നിന്ന് ഞാൻ എൻ്റെ കുഞ്ഞിനെ തിരിച്ചെത്തിക്കും. ജീവിതം കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ നമ്മുടെ കുഞ്ഞ് നമ്മുടെ കയ്യിൽ തന്നെ വരും, അതിനെ നമ്മൾ വീണ്ടെടുക്കും എന്നായാലും എന്ന് നന്ദിനി. ഇപ്പോൾ എൻ്റെ മോള് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് വീണ്ടും നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഇല്ല എനിക്ക് ഉറക്കമില്ല, ഞാൻ എൻ്റെ കുഞ്ഞിനെ തിരക്കി പോവുകയാണ്. ഈ രാത്രിയോ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, ഈ രാത്രി തന്നെ, നേരെ വെളുക്കുന്നത് വരെ കാത്തിരുന്നാൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് വന്നാലോ എന്ന്. നിനക്കെന്താ ഭ്രാന്തുണ്ടോ? രാത്രിയിൽ കുഞ്ഞിനെ തിരക്കി പോകുന്നു, ഞാൻ നിന്നെ എങ്ങും വിടില്ല. നീ പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല, കുഞ്ഞിന് ഒരാപത്തും വരില്ല, ഇത് നിന്റെ മനസ്സിന്റെ തോന്നലാണ്. ഇപ്പോ അമ്മ പറയുന്നത് കേക്ക്, മോള് പോയി പ്രാർത്ഥിച്ചിട്ട് ചെന്ന് കിടക്ക്, അമ്മയല്ലേ പറയുന്നത്, ഈശ്വരൻ ഒന്നും വരുത്തില്ല എന്നൊക്കെ നന്ദിനി പറയുന്നു. അങ്ങനെ ഇപ്പോൾ മീനാക്ഷി പോകുന്നുണ്ട്. എന്നാൽ ആ പൂജാമുറിയിലേക്ക് നോക്കുമ്പോൾ രാജലക്ഷ്മി കണ്ണന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുന്നതാണ് കാണുന്നത്. ദൈവം അനുഗ്രഹിച്ചു തന്ന ആ ഉടവാളം നഷ്ടപ്പെട്ടതോടെ ചെമ്പകമംഗലത്തെ ഐശ്വര്യം ചോർന്നു പോയി. എൻ്റെ പൊന്നു മകനെ എനിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ കൊച്ചുമകനെയും വിധി വേട്ടയാടുന്നു. ചെമ്പകമംഗലത്തെ അനന്തരാവകാശിയാണ് കൊച്ചുമോൻ. അവനും കൂടി നഷ്ടപ്പെട്ടാൽ പിന്നെ ജീവനോടെ ഉണ്ടാകില്ല ഈ രാജലക്ഷ്മി. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് നിന്റെ മുന്നിൽ തന്നെ ജലപാനമില്ലാതെ എൻ്റെ ജീവൻ വെടിയും. ഇത് സത്യം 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 എന്ന് പറഞ്ഞ് അവിടെ വാക്ക് അവിടെ ശബ്ദം ചെയ്യുകയാണ് രാജലക്ഷ്മി. ഇതും മീനാക്ഷി കേൾക്കുന്നു. ഇതേ സമയം മൈഥിലിയെ ആ ഗുണ്ടകൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു കയറിട്ടിങ്ങനെ തൂ തൂക്കി ഇങ്ങനെ നിർത്തുന്നുണ്ട്. കൈ പിന്നിൽ കെട്ടിയിരിക്കുകയാണ്. അലയ്ക്ക സംസാരിക്കാൻ പോലും കഴിയാതെ വാ സ്റ്റിക്കർ കൊണ്ട് ഒട്ടിച്ചിരിക്കുന്നു. വൈശാഖ് മൈഥിലിയുടെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മൈഥിലിക്ക് പ്രാർത്ഥിക്കാൻ രണ്ട് മിനിറ്റ് സമയം കൊടുക്കുകയാണ് അവർ. അവരെയും വൈശാഖ് തന്നെയാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. വൈശാഖ് പോകുന്ന വഴിയിൽ വൈശാഖിന് ഒരു ഫോൺ കോൾ വരുന്നു. വിളിക്കുന്നത് ആ സുനി എന്ന് പറയുന്ന ടീംസാണ്. ഞങ്ങളെ ഏൽപ്പിച്ച ജോലി ഞങ്ങൾ വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. സുനി, ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾ പറയുന്നത് ഞാൻ പറയുന്ന കേക്കെന്ന് പറഞ്ഞ് വൈശാഖ് ചില കാര്യങ്ങളൊക്കെ അയാളോട് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അവളെ കൊന്നു, ഇപ്പോൾ എന്തായാലും സമയം കഴിഞ്ഞു പോയല്ലോ എന്ന് സുനി. മൈഥിലി ചവിട്ടി നിന്ന ആ സ്റ്റൂൾ ഇപ്പോൾ ആ പിടിവിട്ട് പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.